ചേച്ചി ഫസ്റ്റ് ഈ ഫിലിമിലേക്ക് വരുന്ന ഒരു തുടക്കമല്ലേ, എങ്ങനെയാ വന്നേന്നും എന്തുവാ ചേച്ചിനെ നയിച്ചെന്നും ഒക്കെ ഒന്ന് പറഞ്ഞു തന്നെ.
ഞാൻ ആദ്യം അഭിനയിച്ചത് എനിക്ക് 8 വയസ്സുള്ളപ്പോഴാണ്, സ്കൂൾ മാസ്റ്റർ എന്നുള്ള പടം. അതിൽ ഞാൻ അഭിനയിക്കാനിരുന്ന റോള് മാറി പിന്നെ വേറൊരു റോളാണ് ചെയ്തത്. അത് എൻ്റെ ഡാൻസ് പെർഫോമൻസ് അരങ്ങേറ്റത്തിൻ്റെ റിഹേഴ്സൽ കണ്ട് എൻ്റെ അച്ഛൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, അന്ന് പി ബന്തലു എന്ന് പറഞ്ഞ, PR Pantalu എന്ന് പറഞ്ഞ ഫേമസ് പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. പത്മിനി പിക്ചേഴ്സ് എന്ന് പറഞ്ഞ ശിവാജിയൊക്കെ ഇതൊക്കെ എടുത്ത ആൾക്കാർ, എന്താ തിരുവിളയാടലല്ല, ശിവാജിയുടെ മുരടൻ മുത്തു, അങ്ങനത്തെ ഒരുപാട് പടങ്ങളെടുത്ത ആൾ, MB Rajamma എന്ന് പറയുന്ന നടിയുടെ ഹസ്ബൻഡ്. അപ്പോൾ അവരാണ് അതിലത്തെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഒരു സ്റ്റുഡൻറ്റ്. അപ്പോൾ അദ്ദേഹം ഈ റിഹേഴ്സൽ കണ്ടപ്പോഴാണ് ചേച്ചിക്ക് ഒരു ഡാൻസ് ഉണ്ട്, മോളെ അഭിനയിപ്പിക്കുന്നു, ആ ക്യാരക്ടർ ചെയ്യാൻ ഇഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കലയോട് ഒരുപാട് താല്പര്യമുള്ള ഒരു കുടുംബമായതുകൊണ്ട് ആ ഒരു രസം തോന്നി. അങ്ങനെ ഞങ്ങൾ ഈ റോഡിലായിരുന്നു അന്ന് താമസിച്ചിരുന്നത് ഞങ്ങൾ. പക്ഷേ അദ്ദേഹം തിരിച്ചെത്തുമ്പോഴേക്കും ആ ക്യാരക്ടർ കുട്ടി പത്മിനി എന്ന് പറയുന്ന നടിക്ക് പോയി. അപ്പോൾ ഞങ്ങൾ എത്തുകയും ചെയ്തു മദ്രാസിൽ. അപ്പോൾ അവർ അംബിക ചേച്ചിയുടെ, പഴയ അംബിക ചേച്ചിയുടെ കൊച്ചു പ്രായത്തിൻ്റെ ഒരു റോളാണ് ചെയ്തത്.
റോള്.
അതിൽ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഓഗസ്റ്റ് 15 എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ എൻ്റെ മുഖം TV-യിലുണ്ടാവും. കാരണം അല്ല ജയ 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 ജന്മഭൂമി എന്നൊരു പാട്ടുണ്ട്, മോസ്റ്റ് ഫേമസ് പാട്ടാണ്, അതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ, യെസ്,
അപ്പോൾ അത് ഡെഫിനറ്റായിട്ട് വരും. അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ എപ്പോഴും കരുതുന്നത്. ചെറിയ റോളാണ്, അങ്ങനെയാണ് അതിൽ ആദ്യമായിട്ട് അഭിനയിച്ചത്.
ഓക്കെ,
ഒരു വാച്ചാണ് എനിക്കന്ന് ഒരു ഗിഫ്റ്റ് തന്നത്.
ഗിഫ്റ്റ്. ഓ, അത് ശരി. അപ്പൊ ചേച്ചിയുടെ സ്റ്റിൽ
ആ വാച്ച് ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ, ഉണ്ട്.
സൂക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ചേച്ചി എപ്പോഴും
അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾ മദ്രാസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അച്ഛൻ്റെ മാജിക് ഷോൻ്റെ ആവശ്യത്തിനായിട്ട് അച്ഛൻ ജോലി രാജിവെച്ചിട്ട് ഞങ്ങൾ മദ്രാസിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം എൻ്റെ അമ്മയുടെ ഒരു കോളേജ് മേറ്റ് ആയിരുന്നു PA Thomas എന്ന് പറഞ്ഞ അന്നത്തെ വലിയൊരു ഡയറക്ടർ. അപ്പോൾ അദ്ദേഹം ത്തിൻ്റെ ഒരു പടത്തിൽ അമ്മയായിട്ടുള്ള പരിചയത്തിൻ്റെ പേരിൽ ചോദിച്ചു, നല്ല ഒരു, അതും ഈ ഡാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുമാരിക്കമലയെ പോലെ ഒരു വലിയ ഡാൻസർ ആവണം എന്നുള്ള മോഹമായിരുന്നു എനിക്കും എൻ്റെ അമ്മയ്ക്കും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഡാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ അഭിനയിക്കാം എന്നുള്ളവർ അങ്ങനെ ജീവിക്കുവാൻ അനുവദിക്കുക എന്നൊരു പടത്തിൽ നസീർ ഖാൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ചു.
ചെയ്തു
വരണം, ഫീൽഡിൽ വരണം, നടിയാവണം, നല്ലൊരു ഇതിലേക്ക്, അങ്ങനെയൊന്നും ഒരു സ്വപ്നവും ഒരാഗ്രഹമോ എന്താ പറയുക, സ്വപ്നത്തിൽ പോലും അത് ചിന്തിച്ചിട്ടില്ല.
ഒന്നുമില്ല. അപ്പൊ ചേച്ചിക്ക് ഇത് ചാൻസസ് വരുമ്പോഴത്തേക്ക് ചേച്ചിക്ക് ഭയങ്കര ആങ്സൈറ്റി ഒന്നുമില്ല?
ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ വന്ന സമയത്ത് ചില പടങ്ങൾ വരുമ്പോൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു ഓടിയിട്ടില്ല. ഈ പൊണ്ണുക്ക് തങ്ക മനസ്സ് എന്ന് പറയുന്ന തമിഴ് പടമാണ് എന്നെ ഒരു നടിയാക്കി മാറ്റിയ ഒരു പടം. ആ പടത്തിന് അത് ഞാൻ കുറേ മോഡലിങ് ചെയ്തിട്ടുണ്ട്.
ആ,
ഒരു കാലത്ത് അറിയപ്പെടുന്ന ഒരു മോഡലായിരുന്നു ചെന്നൈയിൽ.
ഓ, അത് കൊള്ളാലോ, അത് പറഞ്ഞേ ചേച്ചി.
അത് VIP ഈ അന്നത്തെ വാനിറ്റി കേസ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ I was the first model.
ആ, Oh very good.
അങ്ങനെ അന്ന് ചെന്നൈയിൽ ഒരുപാട് വെച്ചാൽ അതും അമ്മയുടെ ഒരു അടുത്ത വീട്ടിൽ തൃശ്ശൂരുള്ള ഒരു ഫ്രണ്ടാണ് ഈ കുറച്ച് ഫോട്ടോഗ്രാഫ്സ് ഈ ഇത് മോഡൽ ഇതൊക്കെ ഉള്ള അഡ്വർടൈസ്മെൻറ്റ് ഏജൻസി ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം, അപ്പം ഞാൻ ആദ്യം സാരിക്ക് വേണ്ടി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യണമെന്നൊന്നും വരുമില്ല, പക്ഷേ ഞാൻ ഉടുക്കുന്ന സാരിയൊക്കെ എനിക്ക് തരുമോ ചോദിച്ചു. ഇന്നത്തെ പോലെ ലക്ഷങ്ങളൊന്നുമല്ല, എനിക്കറിയില്ല പൈസ, ഇതിനൊക്കെ പൈസ കിട്ടുന്ന പോലും ഞങ്ങൾക്കറിയില്ല.
ആ ആ കറക്റ്റ്.
അപ്പം ഞാൻ മോഡൽ ചെയ്യുന്ന എനിക്കിഷ്ടപ്പെടുന്ന സാധനങ്ങൾ സാരികളൊക്കെ ആണെങ്കിൽ സാരി എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ എടുക്കും, അതാണ് എൻ്റെ Remuneration.
Demand. Okay.
അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് മോഡൽ ചെയ്യുമ്പോൾ ഒരു പ്രോഡക്റ്റിൻ്റെ ഈ ചാന്ത് പൊട്ട്, അതിൻ്റെ ഒരു ശൃംഗാർ എന്ന് പറഞ്ഞ ഒരു ഇതിൻ്റെ അതിന് മോഡൽ ചെയ്തപ്പോഴാണ് പി മാധവൻ, ശിവാജി ഗണേശനൊക്കെ ഉള്ള ഒരു ബ്യൂട്ടി കോൺടെസ്റ്റ് അവർ നടത്തി. അതിൽ എന്നോട് അവർ മോഡലാണ്, അപ്പോൾ ചേരണമെന്ന് ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്, അതിനൊന്നും ഞാനില്ല പറഞ്ഞു. എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു ഇല്ല അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഉച്ച നേരത്തെ അവർ പ്രിലിമിനറി ഒക്കെ കഴിഞ്ഞു, ഫൈനൽ റൗണ്ട് എത്തി. അപ്പോഴെങ്കിലും അതിലെങ്കിലും വരണം. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നാമ്പുറത്ത് വീട്ടിൽ കൂടെ മതിലൊക്കെ ചാടി സിനിമയ്ക്ക് പോയി. ഇവർ പിടിച്ചോണ്ട് പോയി.
കണ്ണിപ്പെടാണ്ടിരിക്കാൻ.
പക്ഷേ വൈകുന്നേരം സിനിമ കഴിഞ്ഞ് വരുമ്പോൾ ശിവാജിയുടെ ഒരു പടം, നീതി എന്നൊരു പടം, സിനിമ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവരവിടെ നിൽക്കുന്നുണ്ട് എന്നെ കൊണ്ടുപോകാനായിട്ട്.
പോയില്ല,
അതിന് നിവർത്തിയില്ല. അപ്പോൾ പിന്നെ അമ്മയൊക്കെ പറഞ്ഞു ഇത്രയും അവർ നിർബന്ധം പറയുമ്പോൾ ഒന്ന് പോയിട്ട് വരുന്നതിന് എന്താണെന്നുള്ള പോലെ. അപ്പം ഞാനന്ന് തലയിൽ എണ്ണയൊക്കെ വെച്ച് കുളിച്ച ദിവസമാണ്. അപ്പോൾ തലയിൽ എണ്ണ വേണ്ടൊക്കെ, അപ്പോൾ ഷാമ്പു ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യില്ല, ഞാൻ മേക്കപ്പ് ഇടില്ല, കണ്ണെഴുതില്ല, ദേഷ്യം പിടിച്ചുകൊണ്ട് ഞാൻ പോയി.
വാശിയ.
പക്ഷേ I was disqualified. കാരണം പ്രിലിമിനറീസിൽ ഞാൻ അപ്പിയർ ചെയ്യാത്തതുകൊണ്ട് എന്നെ ഡിസ്ക്വാളിഫൈ ചെയ്തു അവർ.
ഹാപ്പി. ഓക്കെ.
പക്ഷേ അന്ന് ഒരുപാട് മലയാളീസും അന്ന് അവിടെ ഞാൻ ഫേമസ് ആയിട്ടുള്ള ഒരാളായി മോഡലിങ്ങിൽ, കോളേജിൽ പഠിക്കുന്നുണ്ട്, ഡാൻസസ് ഉണ്ട്. അപ്പം അവരെല്ലാവരും കൂടെ ബഹളം വെച്ചിട്ട് എനിക്കൊരു എന്തോ ഒരു ഗിഫ്റ്റൊക്കെ തന്നു. പക്ഷെ പി മാധവനാണ് പിന്നെ എന്നെ വിളിച്ച് ഈ പൊണ്ണുക്ക് തങ്ക മനസ്സ് എന്നുള്ള പടത്തിൻ്റെ ഓഫർ തന്നത്. ഇത്
പേര് പോലെ തന്നെ ചേച്ചി ഒരു നല്ല മനസ്സുള്ള ചേച്ചിയാ.
പടത്തിൽ നല്ല ഏറ്റവും ചീത്ത ക്യാരക്ടറാണ് ചെയ്തത് ഞാൻ, വലിയ ക്യാരക്ടറാണ് ചെയ്തത്.
ആന്നാ? അയ്യോ, പക്ഷെ ചേച്ചി വിലുത്തി അതിനകത്ത്.
അതുകൊണ്ടാണ് ആ പടം അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ കാരണം, വില്ലി ക്യാരക്ടർ ആയതുകൊണ്ട്.
ഓ
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വില്ലി ക്യാരക്ടേഴ്സ്.
അയ്യോ, ആ പക്ഷെ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ചേച്ചി ഒരു പാവം, നല്ലൊരു ശാലീന സുന്ദരി
പാവമൊന്നായിരുന്നില്ല ഞാൻ, ആയിരുന്നില്ല, ഇപ്പോൾ പാവമായി.
ആയിരുന്നില്ലേ? പക്ഷെ ഞങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണയാക്കല്ലേ ചേച്ചി, ഞങ്ങൾക്കൊക്കെ നല്ല ധാരണയാ ചേച്ചിയെ പറ്റി.
അല്ല, ഞാൻ വാസ് വെരി ഷോർട്ട് ടെമ്പേർഡ്, വളരെ ഹോട്ട് ഹെഡഡ് ആയിരുന്നു ഞാൻ.
ആ ആ
ഒരു എന്താ പറയുക, തല്ലൊക്കെ ചെയ്യുമായിരുന്നു.
ഞാൻ കസാര ഇച്ചിരി നീക്കിയിടട്ടെ
പക്ഷേ അത് കോളേജ് ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ഏജിൽ that was ഞാൻ അങ്ങനെ ഒരു അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പ്രായം കൂടുന്തോറും അതിൻ്റെ വ്യത്യാസങ്ങൾ.
ആയിരിക്കും അല്ലേ?
പക്ഷെ basically I am a soft person, ഒരുപാട് ക്ഷമയുള്ള ഒരാളാണ്.
Soft person.
ഓക്കെ, ഒത്തിരി ക്ഷമയുണ്ട് ചേച്ചിക്ക്.
ഒത്തിരി ക്ഷമയുണ്ട്. ഞാൻ എൻ്റെ ദേഷ്യം കാണിക്കുന്നത് എൻ്റെ ആവശ്യത്തിനാണ്.
ഓ, അപ്പൊ ചേച്ചിക്ക് അത് ശരിയെന്ന് തോന്നിയാൽ you will fight for that.
Yeah,
ഓ, അത് ശരി, not bad. ചേച്ചി നേരത്തെ പറഞ്ഞില്ലേ ചേച്ചി ഭയങ്കര തൻ്റെടിയായിരുന്നു, ആ ഷോർട്ട് ടെമ്പേർഡ് ആണ്, അതാണ്.
തൻ്റെ അടിയായിരുന്നു അതെ.
പക്ഷെ അതൊക്കെ അമ്മയുടെ നിന്ന് കിട്ടിയതാണ്. She was so bold
no, എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് അങ്ങനെ ആവണം എന്ന്.
to face like that.
യാ, അച്ഛൻ നമ്മളൊരു പ്രായത്തിൽ കോളേജിൽ എസ്പെഷ്യലി ഞാൻ പഠിക്കുന്ന സമയത്ത് നാച്ചുറലി ആ ഒരു ഫേസ് നമ്മൾ കാണിക്കുമ്പോൾ ആൺകുട്ടികൾ നമ്മളെ കമൻ്റ് അടിക്കാനോ നമ്മളുടെ അടുത്ത് ഇത് വരാനോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ we keep away.
ആണോ ചേച്ചി അങ്ങനെ?
അവർക്കൊരു പേടിയുണ്ടാവും.
നമ്മളിങ്ങനെ ആന്നെങ്കിൽ.
അപ്പോൾ അതൊരു സേ എൻ്റെ ഒരു ഫാർസ് ഫേസ് ആയിരുന്നു അത്.
അപ്പം അച്ഛൻ പറഞ്ഞു തന്നപ്പം
സ്ട്രോങ് ആയിരിക്കണം എന്നുള്ളതായിരുന്നു.
അച്ഛൻ വിത്ത് എക്സ്പ്ലെയിൻ പറഞ്ഞു ഇതാണ്
അത് you have to be strong. അച്ഛൻ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നല്ല, you mentally you have to be അത് എങ്ങനെ വേണം, എവിടെ വരമ്പ് വരുത്തണം, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. ചില അച്ഛനും ഒരു കോളേജ് പ്രൊഫസറായിരുന്നുകൊണ്ട് ഈ ആൺകുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതറിയാം.
അറിയാം. പക്ഷെ ഞാൻ ചോദിക്കാൻ കാര്യം എന്നാന്നറിയാം ചേച്ചി, അമ്മയുടെ നിന്ന് കിട്ടിയ എന്നാന്ന് ചോദിക്കാൻ കാര്യം because she was a freedom fighter അല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അമ്മ തന്നെയായിരുന്നു. യാ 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 അമ്മ എന്നെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
അത്രയൊരു
എന്നുവെച്ചാൽ എക്സെപ്റ്റ് സ്കേറ്റിംഗ്. സ്കേറ്റിംഗ് അല്ലാതെ ബാക്കി എല്ലാം അമ്മ എന്നെ പറഞ്ഞ് പഠിക്കണം എന്ന് പറഞ്ഞ് ഹോഴ്സ് റൈഡിങ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്.
not bad.
Because ഒന്നിലും ഒരു കുറവ് വരരുത്, എവറിത്തിങ് you should know എന്നുള്ള ഒരു ഇതായിരുന്നു. അമ്മ ബോൾഡായിരുന്നു, വളരെ ബോൾഡായിരുന്നു അമ്മ. ഓഫ് കോഴ്സ് ഞങ്ങളുടെ ഹോൾ ഫാമിലി അങ്ങനെയായിരുന്നു. കുറച്ച് വിപ്ലവക്കാരായിരുന്നു എൻ്റെ ഗ്രാൻഡ് മദർ തൊട്ടെൻ്റെ.
ഓക്കെ,
ശരി, അന്നൊക്കെ ഡ്രാമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഇതായിരുന്നു, പാടില്ല എന്നുള്ളതാണ്.
ഇഷ്ടമല്ലാതെ.
അങ്ങനെ ഒരു ഞാൻ അഭിനയിക്കാൻ വന്നപ്പോൾ ഒരുപാട് പേര് കുറ്റം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ചേച്ചി പോയപ്പോ മാറി.
എൻ്റെ കുടുംബക്കാർ മുഴുവനും സിനിമയിൽ അഭിനയിക്കുന്നതിനെ പറ്റി താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഗ്രാൻഡ് അങ്കിൾ മാത്രം സപ്പോർട്ട് ചെയ്തു.
ഓ,
അദ്ദേഹം മാത്രം പറഞ്ഞു, അത് സാരമില്ല, ഇത് എങ്ങനെ ഏത് ഫീൽഡെന്നുള്ളതല്ല, പക്ഷെ അവിടെ എങ്ങനെ ജീവിക്കുന്നു നമ്മൾ, അവിടെയാണ് വിധുവിൻ്റെ ഇൻഡിവിജ്വാലിറ്റി കാണിക്കേണ്ടത്, അതാണ് വേണ്ടത്.
കറക്റ്റ്.
അത് ഏത് ഫീൽഡിൽ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മുടെ തറവാടിത്തം വിളിച്ചിട്ടുള്ള കളി വേണ്ട, അത് അവിടെ പ്രൂവ് ചെയ്യണമെന്ന്.
ഓക്കെ, അപ്പൊ ചേച്ചിയാണോ ആദ്യം വന്നത്, അതോ ചേച്ചി ബ്രദർ മധു അമ്പട്ട് സാറാണോ വരുന്നത് ആദ്യം ഫസ്റ്റ്?
ഞാനാണ് ആദ്യം വന്നത്.
അപ്പൊ അത് കണ്ടിട്ടപ്പം ഗ്രാൻഡ് അങ്കിൾ ഇങ്ങനെ പെർമിഷൻ തന്നിട്ടാണോ സാറും ഓക്കെ എന്ന അങ്കിളുടെ ഒരു ഇല്ല?
അല്ലല്ല, ഏട്ടൻ്റെ കാര്യം വന്നപ്പോൾ എൻ്റെ അച്ഛൻ വളരെ എന്താ പറയുക ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്. ഏട്ടൻ IITയിൽ 25th റാങ്കിൽ പാസ്സായത് എൻട്രൻസ്, ഈ പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഫസ്റ്റ് റാങ്കിൽ പാസ്സായി. അപ്പോൾ ഏട്ടനോട് ചോദിച്ചു അച്ഛൻ ഏതാണ് എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു പൂന ഇൻസ്റ്റിറ്റ്യൂട്ട് മതിയെന്ന്.
ഓ,
അന്നത് ഹോൾ ഫാമിലി, അച്ഛൻ്റെ അനിയന്മാരൊക്കെ ഒരുപാട് ചീത്ത പറഞ്ഞു, IITയിൽ അഡ്മിഷൻ കിട്ടിയിട്ട് വേണ്ടെന്ന് പറയുന്നത്.
ഡെസ്പൈ ആ അത് കളഞ്ഞിട്ട് ഇത് പോവാ പറയും.
പക്ഷെ അച്ഛൻ പറഞ്ഞു അല്ല, അവൻ്റെ പാഷൻ അതാണെങ്കിൽ അവൻ ചെയ്യട്ടെ, ബേസിക് ഡിഗ്രി ഉണ്ട്, പട്ടിണി കിടക്കില്ല, അതെ ട്യൂഷൻ എടുത്തെങ്കിലും ജീവിക്കാൻ പറ്റും, അതുകൊണ്ട് let him do what he wants.
He safe.
അത് അച്ഛൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സ്വാതന്ത്ര്യം തന്നിരുന്നു. ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എന്നെ എങ്ങനെ വളർത്തിയോ അത് തന്നെയാണ് ഞാൻ ഈ പ്രോഗ്രാമിലൂടെ എല്ലാവരോടും പറയുന്നത്. ഓരോ കമൻറ്റും ഓരോ അഡ്വൈസും ഇല്ലേ ഓരോ കാര്യങ്ങൾ ഞാൻ പറയുന്നത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു തന്ന, കല്യാണം കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം, എന്ത് വേണം, എൻ്റെ ഗ്രാൻഡ് മദറും എൻ്റെ അമ്മയും പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയ കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ ഒരു തിയറി അല്ല ഞാൻ പറയുന്നത് പ്രോഗ്രാമിലൂടെ. It is possible because tried ചെയ്തിട്ടുള്ള റെസിപ്പീസാണ് അതൊക്കെ, സക്സസ്ഫുൾ ആയിട്ടുള്ള റെസിപ്പീസാണ്.
കറക്റ്റ്. ലൈഫിൽ കറക്റ്റ്.